വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗീ ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു Ghee Biscuit നമ്മൾ ഗ്യാസ് സ്റ്റോവിൽ വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ എയർ ഫ്രയറിലും രണ്ട് രീതിയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇത് അപാര ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ മൈദാപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് പൊടിച്ച പഞ്ചസാരയാണ്. ഞാനിവിടെ മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. ആറ് ടേബിൾ സ്പൂൺ അളവിലാണ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ടേബിൾ സ്പൂണ് എല്ലാവരുടെയും വീടുകളിൽ കാണും. ഈ ഒരു വലുപ്പത്തിലുള്ള സ്പൂണാണ് എടുക്കേണ്ടത്. ഇത് സ്റ്റീലിൻ്റെയൊക്കെ സ്പൂണ് എല്ലാവരുടെയും വീട്ടിൽ കാണുന്നതാണ്. ഇതിനാണ് ആറ് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആ സ്പൂണിൽ തന്നെ ഞാൻ അര ടേബിൾ സ്പൂൺ അളവിൽ Vanilla essence ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പിഞ്ച് ഉപ്പാണ്. അല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി വേണ്ടത് ഇത് നന്നായി മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കൈ ഉപയോഗിച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് നെയ്യാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇതൊരു ഗീ ബിസ്ക്കറ്റ് ആണെന്ന്. അപ്പം നെയ്യ് ഞാനിവിടെ ഒരു കാൽ കപ്പ് അളവിലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് അല്പാൽപമായി ചേർത്ത് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇത് ഞാൻ കാൽ കപ്പ് നിറയെ ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുറച്ച് വീതം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വീട്ടിലിരിക്കുന്ന നെയ്യ് ഒന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. ചൂടാറിയതിന് ശേഷം അല്പാൽപമായി പൊടിയിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കാൽ കപ്പ് അളവിലും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ടോട്ടൽ നമ്മൾ ഇവിടെ ഒരു കപ്പ് മൈദയ്ക്ക് ആവശ്യമുള്ള നെയ്യ് അര കപ്പ് അളവിലാണ് എടുക്കേണ്ടത്. ഇനി ഇങ്ങനെ അളന്നെടുക്കാനായിട്ട് നിങ്ങളുടെ കൈവശം മെഷർമെന്റ് കപ്പ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മൈദ എടുക്കാം. അതിനകത്തേക്ക് ഇടുന്ന നെയ്യ് അല്പാൽപമായി ചേർത്ത് കൊടുത്ത് കൈ ഉപയോഗിച്ചിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു മാവ് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വേണം ഇത് കിട്ടേണ്ടത്. സാധാരണഗതിയിൽ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കുന്നത്, അതേപോലെ സോഫ്റ്റ് ആയിട്ടായിരിക്കണം ഇതിൻ്റെ മാവും റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പം അരക്കപ്പ് അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കയ്യിലെടുക്കുമ്പോൾ നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റണം. അതാണ് ഇതിൻ്റെ അളവ്. കൈവെള്ളയിലിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ടാക്കിയതിന് ശേഷം ഇതിനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ഇതിനകത്ത് വിള്ളലൊന്നും പാടില്ല. വിള്ളൽ ഉണ്ട് എങ്കിൽ ഈ കുക്കീസ് കുക്കാകുന്ന സമയത്ത് ഇതിൽ സൈഡിലൊക്കെ ചെറിയ ചെറിയ വിള്ളൽ രൂപപ്പെടും.
കുക്കീസിൻ്റെ വലിപ്പവും അതേപോലെ തന്നെ അതിൻ്റെ ആകൃതിയും ഒക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സാധാരണ ബേക്കറി കടയിലൊക്കെ കിട്ടുന്ന കുക്കീസിന് ഒരു ഇഞ്ച് വലിപ്പത്തിൽ വീതിയിലാണ്, അതായത് ആ കട്ടിയുണ്ടല്ലോ, കട്ടി ഒരു ഇഞ്ച് വലിപ്പത്തിലാണ്. അപ്പോൾ ആ ഒരു രീതിയിലെടുക്കുക. റൗണ്ട് അത്യാവശ്യം ഈ ഒരു രീതിയിൽ റൗണ്ടിലെടുക്കുക. അപ്പം സൈഡൊക്കെ നന്നായിട്ട് ലെവലാക്കി കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അതും പ്രത്യേകം ശ്രദ്ധിക്കുക, വിള്ളലുണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കുക്കീസ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാകും. ഇനി ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാനിവിടെ ഗ്യാസ് സ്റ്റൗവിൽ ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ എയർ ഫ്രയറിൽ കുക്ക് ചെയ്യുന്നതും രണ്ട് രീതിയിൽ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ആദ്യം നമ്മൾ കാണിക്കുന്നത് എയർ ഫ്രയറിൽ എങ്ങനെ ഈ കുക്കീസ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് സിലിക്കോണിൻ്റെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഇത് ഓരോ കുക്കീസും വെച്ച് കൊടുക്കാനായിട്ട്. കാരണം ഇത് കുക്കാകുന്ന സമയത്ത് കുറച്ചും കൂടെ വീർത്ത് വരും. അപ്പം അത് കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് വെക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ സെൻട്രലായിട്ട് കുറച്ച് ഒന്നെങ്കിൽ കാഷ്യൂ ക്രഷ് ചെയ്തതോ അല്ലെങ്കിൽ ബദാം ക്രഷ് ചെയ്തതോ ഏതെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബദാം ക്രഷ് ചെയ്തതാണ് അതിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കൈവശം ഈ രണ്ട് നട്ട്സും ഇല്ല എങ്കിൽ പോലും കുഴപ്പമില്ല, ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് ചേർത്ത് കൊടുത്തില്ല എന്ന് വെച്ച് ഒട്ടും പോലും ഇതിൻ്റെ ടേസ്റ്റ് കുറഞ്ഞു പോകുന്നില്ല. അപ്പം ഉള്ളവർ വെക്കുക, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്ക് എയർ ഫ്രയറിൽ വെച്ച് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് എയർ ഫ്രയർ ഓപ്പൺ ആക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ട്രേ വെച്ച് കൊടുക്കാം. ഇനി നിങ്ങളുടെ കൈവശം ഇതേപോലെയുള്ള ട്രേ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ടോ അല്ല എങ്കിൽ കേക്കൊക്കെ ഉണ്ടാക്കുന്ന മോൾഡ് ഉണ്ടല്ലോ, അതോ എന്ത് പാത്രം വെച്ചിട്ട് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ എയർ ഫ്രയറിൽ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പതിനഞ്ച് മിനിറ്റാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. എയർ ഫ്രയറിൽ ഇതിരുന്ന് കുക്കാകുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ റൗണ്ടിലുള്ള ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുക്കാം. അതിൻ്റെ മുകളിലേക്ക് റൗണ്ടിൽ കട്ട് ചെയ്ത ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഗ്യാപ്പ് ഇട്ട് ഈ ഓരോ കുക്കീസും വെച്ച് കൊടുക്കാം. കുറച്ച് ഗ്യാപ്പ് ഇടണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് കുക്കാകുന്ന സമയത്ത് ഇത് കുറച്ചും കൂടെ സൈസ് കൂടുന്നതാണ്. ഇനി ഗ്യാസ് സ്റ്റൗവിൽ ഈ ഒരു കുക്കീസ് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കടായിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്ററിലേക്ക് ഇതേപോലെ ഒരു റൗണ്ടിലുള്ള സ്റ്റാൻഡ് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മൂടി ഉപയോഗിച്ച് ഇതൊന്ന് മൂടി വെക്കുക. ഈ ഒരു ഗ്ലാസിൻ്റെ ലിഡിന് സൈഡിലായിട്ട് ഒരു ചെറിയ ഹോൾ ഉണ്ടാകും. ആ ഹോൾ നമ്മളൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ബട്ടർ പേപ്പറോ അലൂമിനിയം ഫോയിലോ ഒന്ന് റൗണ്ടിലാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുത്ത് ഒന്ന് ക്ലോസ് ചെയ്യുക. ഇങ്ങനെ മൂടി കൊണ്ട് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ചൂടായി വരണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അതിനുശേഷം അതിനുശേഷം മാത്രം നമ്മൾ ഓപ്പൺ ആക്കി അതിൻ്റെ ഉള്ളിലേക്ക്, അതായത് ഈ ട്രേയുടെ മുകളിലായിട്ട് ഈ ഒരു പ്ലേറ്റ് ഉൾപ്പെടെ കുക്കീസ് വെച്ച് കൊടുത്ത് വീണ്ടും മൂടി കൊണ്ട് അടച്ചു വെക്കാം. നോൺ സ്റ്റിക്കിന് പകരമായിട്ട് അടികട്ടിയുള്ള ഏതെങ്കിലും അലൂമിനിയം പാത്രത്തിലും ഇത് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കുക്കിംഗ് ടൈം പറയാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ എയർ ഫ്രയർ സീറോയിൽ എത്തിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം.
ഇപ്പം ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറുവശം ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് പുറത്തേക്ക് എടുക്കാവുന്നതാണ്. കറക്റ്റ് ടൈമിംഗ് ആണ്, എല്ലാം ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതുണ്ടാക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം എയർ ഫ്രയർ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പം നമ്മുടെ എയർ ഫ്രയറിൽ നമ്മൾ കുക്ക് ചെയ്ത കുക്കീസ് റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് സ്റ്റോവിൽ കുക്കീസ് റെഡിയാക്കുമ്പോൾ തീ കൂട്ടി വെക്കരുത്, കുറച്ച് വെക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കണം. ഇപ്പം നമ്മുടെ കുക്കീസ് ഗ്യാസ് സ്റ്റോവിൽ വെച്ചതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ആണ് അതിൻ്റെ കുക്കിംഗ് ടൈം. ഇത് നമ്മൾ ഗ്യാസ് സ്റ്റോവിൽ റെഡിയാക്കി എടുത്തതാണ്. വളരെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ചൂടോട് കൂടിയിട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ക്രിസ്പി ആയിട്ട് കിട്ടത്തില്ല. കുറച്ച് ടൈം വെയിറ്റ് ചെയ്ത് അതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം മാത്രം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ എയർ ഫ്രയറിൽ കുക്ക് ചെയ്തതും അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോവിൽ കുക്ക് ചെയ്തെടുത്ത രണ്ട് കുക്കീസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഈ ഒരു കുക്കീസ് എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ്സായി പോകാതെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഹൈപ്പ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഇനി അടുത്ത ദിവസം പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.